ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയശങ്കറും അക്ഷരയും ഡോക്ടർ നിരഞ്ജനും കാഞ്ചനയും എല്ലാവരും കാത്തു നിൽക്കുകയാണ്, ആകാംക്ഷയോട് കൂടി കാത്തു നിൽക്കുകയാണ് ആരാണ് ഈ തങ്കച്ചി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ തങ്കച്ചി വന്ന് ഇറങ്ങുകയാണ് ട്ടോ. തങ്കച്ചി കാറിൽ നിന്നും ഇറങ്ങിയതോടുകൂടി ജയശങ്കറും കാഞ്ചനയും അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ജയശങ്കർ സ്വയം മനസ്സിൽ പറയാണ് സീതാലക്ഷ്മി എന്ന് ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ ജയശങ്കർ മനസ്സിൽ പറയുന്നത്. അപ്പോൾ കാഞ്ചന പറയാണ്, ദേ കണ്ടില്ലേ അക്ഷര, ഇതാണ് നിന്റെ അമ്മയുടെ കൊലയാളി എന്നങ്ങ് പറയുമ്പോൾ അക്ഷര അങ്ങ് ഞെട്ടിപ്പോവാണ്. നീ തേടുന്ന നിന്റെ അമ്മയുടെ കൊലപാതകി ആ പഴയ നേഴ്സ് സീതാലക്ഷ്മിയാണത് എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയാണ് ജയശങ്കറിനോട്, അല്ല സാറേ, ഇതാണോ സാറിന്റെ പഴയ നേഴ്സ് സീതാലക്ഷ്മി, അവരാണോ ഫണ്ടർ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല നിരഞ്ജൻ. എന്നിട്ട് ജയശങ്കറിന്റെ അടുത്തേക്ക് സീതാലക്ഷ്മി വന്നിട്ട് പറയാണ്, എന്തുണ്ട് ജയശങ്കർ സാർ, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ നീ എന്നങ്ങ് ചോദിച്ചതോടുകൂടി അതെ ഞാനാണ് സീതാലക്ഷ്മി തങ്കച്ചി, അല്ലെങ്കിൽ സീത ശിവസുബ്രഹ്മണ്യൻ, നിങ്ങൾ കൊന്നു കെട്ടിത്തൂക്കിയ ശിവസുബ്രഹ്മണ്യത്തിന്റെ ഭാര്യ. ഇല്ല, ഞാനാരെയും കൊന്നിട്ടില്ല എന്ന് ജയശങ്കർ പറയുമ്പോൾ സീതാലക്ഷ്മി പറയണ, അതൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം. സ്വാമി ഫണ്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഞാനാണെന്ന് നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? എന്റെ ഭർത്താവിന്റെ മുഖം പൂക്കൾ കൊണ്ട് മൂടിയ നിങ്ങൾ എന്നെ സ്വീകരിക്കാൻ വേണ്ടി പൂക്കളുമായി നിന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ജയശങ്കറിന്റെ കയ്യിലുള്ള സീതാലക്ഷ്മി പൊക്കയെടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. അപ്പോഴേക്ക് സ്വാമി തലയും താഴ്ത്തിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ സ്വാമി മേഡം എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടാ സ്വാമി, തന്റെ സാറിപ്പോ തകർന്നു വീഴുമല്ലോ. തങ്കച്ചിക്ക് റാഞ്ചാനുള്ള കോഴിക്കുഞ്ഞ്. 18 വർഷമായി ഞാൻ കാത്തു സൂക്ഷിച്ച എന്റെ മനസ്സിലെ പക അത് തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ തങ്കച്ചി ഇവിടേക്ക് വന്നിട്ടുള്ളത്. നിന്റെ ഡാഡി അടക്കം എല്ലാവരെയും തകർക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ഞാൻ വന്ന സ്ഥിതിക്ക് ഞാനങ്ങ് തിരി തെളിയിക്കാമെന്ന് പറയുമ്പോൾ ജയശങ്കർ പറയാണ്, വേണ്ട അത് വേണ്ട എന്ന് പറയുമ്പോൾ നീ ആരാ അത് പറയാൻ, ഇത് എന്റെ ആശുപത്രിയാണ്, ഞാൻ പണം മുടക്കിയ എന്റെ ആശുപത്രി, ഇത് ഞാൻ തന്നെ തീരുമാനിക്കും, നീ വെറും എന്റെ ജോലിക്കാരൻ മാത്രമാണ് ജയശങ്കറെ എന്ന് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അക്ഷര പൊട്ടിക്കരയാൻ കേട്ടോ. എന്നിട്ട് അക്ഷര കണ്ണുനീര് തുടക്കുകയാണ്. ആഹാ, കാഞ്ചന ഇവിടെ ഉണ്ടായിരുന്നോ? ഡെന്നിസാറിന്റെ ആത്മാവിന് സുഖല്ലേ കാഞ്ചന? ഈ നിൽക്കുന്ന ജയശങ്കറിന്റെ ആദ്യത്തെ ഇര ഡെന്നിസാറ് എന്ന് പറയുമ്പോൾ കാഞ്ചന വിഷമത്തോടു കൂടി പറയണ, സുഖമാണ് എന്റെ ഡെന്നിച്ചായന്റെ ആത്മാവിന് സുഖമാണ്. ഇപ്പോൾ എന്റെ ഡെന്നിച്ചായന്റെ ആത്മാവ് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും എന്ന് കാഞ്ചന പറയട്ടോ. അങ്ങനെ സ്വാമിയോട് വിളക്കെടുക്കാൻ പറയണ, ഞാൻ തന്നെ തിരി തെളിയിക്കാം എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയണ, വേണ്ട നീ വേണ്ട എന്ന് പറയുമ്പോൾ അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? നീ എന്നൊന്നും എന്നെ വിളിക്കാൻ ഇനി കഴിയില്ല, എന്നെ മേഡം എന്നാണ് വിളിക്കേണ്ടത്. കൈ നീട്ടി എന്റെ പണം വാങ്ങുമ്പോൾ ഓർക്കണമായിരുന്നോ ഇതൊക്കെ, എന്നെ മേഡം എന്നാണ് നീ വിളിക്കേണ്ടത് എന്ന് പറഞ്ഞ് തങ്കച്ചി വിളക്ക് കൊളുത്താണ്. അപ്പോൾ സ്വാമി പറയാണ്, സാറേ തടസ്സം നിൽക്കണ്ട, ചടങ്ങുകളൊക്കെ നടന്നോട്ടെ എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയാണ്, എന്നെ വാരിക്കുഴിയിലേക്ക് തള്ളിയിട്ടപ്പോൾ തന്നെ ഈ ചടങ്ങ് നടത്തണമെന്നോ, പറ്റില്ല എന്ന് പറയുമ്പോൾ വാരിക്കുഴിയല്ലടോ ജയശങ്കറെ, മരണക്കുഴിയിലൊക്കെയാണ് ഞാൻ നിന്നെ തള്ളിയിടുന്നത്. എന്നിട്ട് എല്ലാവരും നോക്കി നിൽക്കെ സീതാലക്ഷ്മി വിളക്ക് കൊളുത്താണ് കേട്ടോ. മായെ ഞാനങ്ങ് തിരി കൊളുത്താണെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മായയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് തങ്കച്ചി പറഞ്ഞുകൊണ്ട് വിളക്ക് കൊളുത്തുന്നത്. എന്നിട്ട് പറയണ ജയശങ്കറിനോട്, ഇന്നു മുതൽ നിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു. ഈ സീതാലക്ഷ്മി 18 വർഷമായി മനസ്സിൽ കൊണ്ടു നടന്ന ഈ പക ഇനി മുതൽ നിനക്കങ്ങ് ഇരുട്ടിൻ്റെ ദിവസങ്ങളായിരിക്കും എന്ന് പറയുമ്പോൾ മതിയടി നിർത്തിയേക്ക് എന്ന് ജയശങ്കർ പറയുമ്പോൾ മതിയാക്കുകയല്ല, തുടങ്ങാൻ പോവുകയാണ്. ഇനി ജയശങ്കറിന് കഷ്ടകാലത്തിൻ്റെ നാളുകളാണെന്നും പറഞ്ഞ് തങ്കച്ചി കൊളുത്തിയ തീ അങ്ങ് ഊതിക്കെടുത്താണ് കേട്ടോ. എന്നിട്ട് തങ്കച്ചി അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോൾ ജയശങ്കറും അക്ഷരയും ഡോക്ടർ നിരഞ്ജനും സ്വാമിയും ഒന്നും മിണ്ടാനാവാതെ തങ്കച്ചി പോകുന്നത് നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാഞ്ചന നേരെ വിശാലിനെ വിളിക്കുകയാണ് കേട്ടോ. വിശാലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. മോൻ്റെ സന്തോഷം എനിക്ക് നേരിട്ട് കാണണം, എന്തായാലും അവരുടെ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം ഇല്ലാതായി എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടായത് എന്ന് വിശാൽ ചോദിക്കുമ്പോൾ അതൊക്കെ അമ്മ നേരിട്ട് പറയാം എന്നും പറഞ്ഞ് കാഞ്ചന വിശാലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വിശാൽ വക്കീലിനോട് പറയാണ്, ഇപ്പോൾ ജയശങ്കറിന് കണ്ടകശനിയാണെന്നാ തോന്നുന്നത് എന്ന് പറയുമ്പോൾ വക്കീല് പറയാണ്, കണ്ടകശനി കൊണ്ടേ പോവൂ എന്നല്ലേ പറയാറുള്ളത്, നമുക്ക് നോക്കാം എന്ന് പറയട്ടോ. ഈ സമയം നടേശൻ വിളിച്ച് ചന്ദ്രലേഖയോട് കാര്യങ്ങളൊക്കെ പറയട്ടോ. ഉദ്ഘാടനമൊക്കെ തകർന്നു പോയി എന്ന് പറയാണ്. അപ്പോൾ ആ ദേവികക്കിട്ട് ഒരു കൊട്ട് കിട്ടിയത് എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്നും പറഞ്ഞ് ഫോൺ വെച്ച ശേഷം പ്രേമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ.
സന്തോഷം.
എന്നിട്ട് പ്രേമേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ എന്താ മോളെ, നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയട്ടോ. ആ നിരഞ്ജൻ ഡോക്ടർ നമ്മുടെ 50 ലക്ഷം രൂപ തട്ടിയെടുത്ത് അത് വെച്ച് അമ്മായിയപ്പനും മരുമകനും കൂടി ഒരു ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിന്നതല്ലേ, അതൊക്കെ പൊളിഞ്ഞു പോയി.
അത്
എന്താണ് ഉണ്ടായത് എന്ന് പ്രേമ ചോദിക്കുമ്പോൾ ചന്ദ്രലേഖ കാര്യങ്ങളൊക്കെ പറയട്ടോ. ജയശങ്കറിന്റെ രണ്ടാം ഭാര്യ ദുബായിൽ നിന്നും വന്നിട്ടുണ്ട്, അവരുടെ പഴയ ഹോസ്പിറ്റലിലെ നേഴ്സാണ്, സീതാലക്ഷ്മി എന്നാണ് പേര് എന്ന് പറയുമ്പോൾ പ്രേമ പറയണ്, വടിയും പിടിച്ച് നടക്കുന്ന ആ തന്തക്കിളവൻ ആള് കൊള്ളാലോ.
അവരുടെ
ഏട്ടും കൊണ്ടാണ് സിദ്ധുവിന്റെ അച്ഛനും രംഗനും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ എന്താ പ്രേമേ എന്ന് ചോദിക്കുമ്പോൾ എവിടെ ആ സിദ്ധു, ആ പൊട്ടനെ ഒന്നങ്ങ് വിളിക്ക്, അവനോട് വേണം ആദ്യം കാര്യങ്ങളൊക്കെ പറയാൻ. മോനെ സിദ്ധു നീ ഒന്നങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പ്രേമ വിളിക്കാട്ടോ. എന്താ പ്രേമേച്ചി എന്ന് ചോദിക്കുമ്പോൾ നീ അറിഞ്ഞില്ലേ, നിന്റെ ആ നിരഞ്ജൻ ഡോക്ടർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയ ഹോസ്പിറ്റലല്ലേ, അതൊക്കെ തവിട് പൊടിയായി എന്ന് പറയുമ്പോൾ രംഗം പറയണ, എന്താണ് നീ പറയുന്നത്? അതെ, ആ തങ്കച്ചി വന്നിരുന്നത്രേ, നിന്റെ ജയശങ്കറിന്റെ രണ്ടാം ഭാര്യ സീതാലക്ഷ്മി എന്നൊക്കെയാണത്രേ പേര് എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ, അതിനിപ്പോ എന്താ ഞാൻ വേണ്ടത്, അങ്ങനെ പലതും ലോകത്ത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ അല്ല, നിന്നെ വഴിതെറ്റിക്കുന്നത് ആ നിരഞ്ജൻ ഡോക്ടറാണ്, അവരുടെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും എനിക്കത് സന്തോഷം തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധുവിന്റെ അച്ഛൻ പറയണേ, പ്രേമ ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ തകർച്ചയിൽ സന്തോഷിക്കരുത്. അപ്പോൾ പ്രേമ പറയണേ, എനിക്ക് സന്തോഷം തന്നെയാണ് മോളെ, വാ ചന്ദ്രലേഖ, നമുക്കിന്നൊരു സേമിയം പായസം വെക്കാം, സന്തോഷം വരുമ്പോഴേ പായസം കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് പ്രേമ അകത്തേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പൊ പറയണേ സിദ്ധുവിനോട്, അല്ല സിദ്ധു, ഇന്ന് ദേവികയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രികളാവും, കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോവും എന്നും പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടാണ് കേട്ടോ പ്രേമയും ചന്ദ്രലേഖയും സന്തോഷത്തോടു കൂടി അകത്തേക്ക് പോവാണ്.
തളർ
അപ്പോൾ രംഗ അച്ഛനോട് പറയാണ്, നരകസന്തതി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഇങ്ങനെ പറയുന്നത് കൊണ്ട് വിഷമമുണ്ട് അച്ഛ എന്നും പറഞ്ഞ് രംഗനും അകത്തേക്ക് പോവാണ്. അപ്പോൾ അത് കേൾക്കുന്ന അച്ഛനും സിദ്ധുവും വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നീട് വിശാലിന്റെ അടുത്തേക്ക് കാഞ്ചന വരികയാണ്. എന്നിട്ട് കാഞ്ചന വിശദമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശാൽ പറയണം, അമ്മ ഇങ്ങനെ സന്തോഷിക്കില്ലേ, മറ്റുള്ളവരുടെ തകർച്ചയിൽ ഇങ്ങനെ സന്തോഷിക്കരുത്, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കേണ്ടത് എന്ന് പറയുമ്പോൾ എന്താ മോനെ നിനക്ക് പറ്റിയത്, എൻ്റെ മോൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ വക്കീല് പറയാണ്, അല്ല നമ്മുടെ ശത്രു വിജയിക്കാതിരിക്കുന്നത് നമുക്ക് നല്ലതല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് എന്ന് ഞാൻ എത്ര തവണ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുമ്പോൾ അതാണ് സന്തോഷം എന്ന് പറയട്ടോ. നിനക്ക് എന്താണ് മോനെ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് തങ്കച്ചി എന്ന് പറഞ്ഞവളെ ഒന്ന് സൂക്ഷിക്കണം. തങ്കച്ചി ഇന്ന് ജയശങ്കറിന് നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അമ്മയ്ക്ക് നേരെ തിരിയാനും സാധ്യതയുണ്ട്.
എനിക്ക് ജയശങ്കറിനോട് ദേഷ്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്റെ ഡാഡിക്ക് മരുന്ന് കൊടുക്കാതെ ചികിത്സ കൊടുക്കാതെ മരിപ്പിച്ചതിനുള്ള ദേഷ്യം എനിക്കുണ്ട്. പക്ഷേ ആ സീതാലക്ഷ്മിയെ ഒന്ന് സൂക്ഷിക്കണം. അവർ എന്തൊക്കെയോ ലക്ഷ്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. നാളെ അവർ അമ്മയ്ക്കെതിരെ തിരിയാതിരുന്നാൽ മതി. അമ്മ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവരെ വരവിൽ എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട് എന്നൊക്കെ പറയട്ടോ. പിന്നീട്
സിദ്ധു ദേവികയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടോ. അങ്ങനെ ദേവിക മനോഹരന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അപ്പോൾ ദുബായ് തങ്കച്ചിയുടെ വരവിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ടല്ലോ എന്നൊക്കെ മനോഹരനും പറയാണ്. അപ്പോൾ ദേവികയ്ക്ക് കുറച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ മനോഹരനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഈ സമയം വീട്ടിലെത്തിയ ശേഷം ഡോക്ടർ നിരഞ്ജനോട് അക്ഷര പറയാണ്, ഞാൻ തേടി നടന്ന എന്റെ ശത്രു എന്റെ കൺമുന്നിൽ വന്നിരിക്കുന്നു എന്നങ്ങ് പറയട്ടോ. അപ്പോഴാണ് അധികാരത്തോടു കൂടി അക്ഷരയുടെ വീട്ടിലേക്ക് തങ്കച്ചി വരുന്നത്. എന്നിട്ട് കാലുമക്കാലും കയറ്റി സോഫയിൽ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷരയും നിരഞ്ജനും താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ സ്വാമിയും ജയശങ്കറും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ സ്വാമിയുടെ മുന്നിൽ വെച്ച് തന്നെ
തങ്കച്ചിയും സ്വാമിയും ഒരു ബന്ധവുമില്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്. എന്നിട്ട് തങ്കച്ചി പറയാണ്,
നീ വല്ലാതെ അങ്ങ് പൊളക്കല്ലടി അക്ഷരേ, നിനക്ക് എന്റെ മകളെക്കാളും കുറച്ച് പ്രായമേ കൂടുതലുള്ളൂ. ഞാൻ പറയുന്നത് നിന്റെ അനിയത്തിയുടെ കാര്യമാണെന്ന് പറയുമ്പോൾ അക്ഷരയ്ക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ജയശങ്കറിലുണ്ടായ മകളാണ് എന്നുള്ള ഭാവത്തിലാണ് ഇപ്പോൾ ഈ തങ്കച്ചി സംസാരിച്ചത് എന്നുള്ളത് അക്ഷരയ്ക്ക് മനസ്സിലായത് കൊണ്ട് അക്ഷര ദേഷ്യം പിടിച്ചിട്ട് തങ്കച്ചിയുടെ കഴുത്ത് പിടിച്ചങ്ങ് അമർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ന് ഞാൻ നിന്നെ കൊല്ലുമെടി എന്ന് പറഞ്ഞിട്ടാണ് അക്ഷര അവരുടെ കഴുത്ത് പിടിച്ച് അമർത്തുന്നത്. അപ്പോഴത്തേക്കും നിരഞ്ജൻ അക്ഷരയെ അങ്ങ് തടയാണ്. എന്താണ് അക്ഷര നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അപ്പോഴൊക്കെ തങ്കച്ചി ഒരു കൂസലുമില്ലാതെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. നീയൊന്നും എന്നെ ഒന്നും ചെയ്യില്ലടി എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ സ്വാമിയാണെങ്കിൽ അവരെ തടയാൻ പോലും ചെല്ലാതെ സ്വാമിയും ഒന്നും ചെയ്യാനാവുന്നില്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ജയശങ്കർ അകത്ത് നിന്ന് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ തങ്കച്ചിയെ കണ്ടതോടുകൂടി ജയശങ്കറിനങ്ങ് ദേഷ്യം വരികയാണ്. ആരോട് ചോദിച്ചിട്ടാടി നീ ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ തങ്കച്ചി അധികാരത്തിൽ പറയണേ, നിന്റെ വീടോ, നീ എന്റെ കയ്യിൽ നിന്നും കോടികളാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്, നിനക്കിപ്പോൾ നിന്റെ വീട് എന്ന് പറയാൻ പോലും ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ജയശങ്കറും അക്ഷരയും നിരഞ്ജനും അങ്ങ് ഞെട്ടിപ്പോവാണ്.